ജ്യോതിഷപന്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ഏഴര ശനി അനുഭവിക്കുന്ന കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ 3, 4 പാദങ്ങളും Chathayam pooruruttathi ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർ ഏഴര ശനി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ആദ്യം 12-ാമിടത്ത് മകരം രാശിയിൽ ശനി സഞ്ചരിച്ച 2.5 കൊല്ലം പൂർണ്ണമായിട്ടും കഴിഞ്ഞ് ജന്മത്തിൽ ഇപ്പോൾ 2.5 കൊല്ലം ആണ് ശനി സഞ്ചരിക്കുന്നത്. അത് 1.5 വർഷവും പിന്നിട്ടിരിക്കുന്നു. അപ്പോൾ 4 വർഷം കടന്നു പോയിരിക്കുക. 4 വർഷം ഏഴര ശനിയുടെ ഭാഗം കടന്നുപോയി. ഇനി 3.5 വർഷവും കൂടിയുണ്ട്. അങ്ങനെയുള്ള ശനി ഈ ജന്മരാശിയായ കുംഭക്കൂറ്, അതായത് അവിട്ടത്തിൻ്റെ 3, 4 പാദങ്ങളും Chathayam pooruruttathi ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ജന്മരാശിക്കൂറ് കുംഭമാണ്. ആ കുംഭം രാശിയിൽ ശനി സഞ്ചരിക്കുന്ന ഈ സമയം ഇപ്പോൾ ജന്മത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. അങ്ങനെ ശനി സഞ്ചരിക്കുന്ന സന്ദർഭങ്ങളിൽ അധിക കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിന് പരിഹാരമായി അല്ലെങ്കിൽ അത് കുറഞ്ഞു വരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേര് നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ശനിദോഷങ്ങളൊക്കെ മാറുവാനായിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. ഞാൻ ഈ പറയുന്നത് ഗോചര ഫലങ്ങളാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുന്നതിന് ടൈമും ഡേറ്റ് ഓഫ് ബർത്തും സഹിതം അറിയാവുന്നവർ ഫോൺ വിളിച്ച് ചോദിക്കുകയോ അല്ലെങ്കിൽ നേരിട്ട് വരികയോ ഒക്കെ ചെയ്യുവാൻ അവസരമുണ്ട്. ടൈമും ഡേറ്റ് ഓഫ് ബർത്തും വാട്സാപ്പ് ചെയ്ത് കാര്യങ്ങൾ അറിയാവുന്നതാണ്. അത് ഏഴര ശനി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭം വളരെയധികം പ്രത്യേകതകളുണ്ട്. പലവിധ ദുഃഖ ദുരിതങ്ങൾ, നാശങ്ങൾ, ക്ലേശങ്ങൾ. വ്യാഴത്തിൻ്റെ ആനുകൂല്യം ഇല്ലാതിരുന്ന ഈ കഴിഞ്ഞ വർഷം വളരെയധികം അതീവ കഷ്ടത സൂചകമായി. എന്നാൽ സ്ഥിതി ഇപ്പോൾ അത് മാറിയിരിക്കുന്നു. വ്യാഴം ശനിയുടെ പിടിയിൽ നിന്ന് സ്വതന്ത്രമായി ശക്തമായി പ്രബലനായി വന്നിരിക്കുന്നു.
ഇപ്പോൾ കുംഭം രാശിയുടെ നാലാം ഭാവമായ സുഖസ്ഥാനത്ത് സർവേശ്വരകാരകനും സർവസമ്പത്പ്രദാത്രിയുമായ വ്യാഴം ബലവാനായി നിൽക്കുന്ന സമയങ്ങളാണ്. ഇനി ഒരു വർഷത്തേനുണ്ട് വ്യാഴത്തിൻ്റെ ആ സ്ഥിതി അവിടെ. ഓരോ രാശിയിലും വ്യാഴം ഒരു വർഷമാണ് സ്ഥിതി ചെയ്യുന്നത്. ആയതിനാൽ ഈ വർഷം ദൈവാധീനം വർദ്ധിക്കുകയാൽ ഏഴര ശനിയുടെ ദോഷങ്ങൾ ഈ കുംഭം രാശിക്കാർക്ക് കുറഞ്ഞു വരും. ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും കരകയറുകയും തൊഴിൽ പുരോഗതി, ഇത്രയും നാളെ തൊഴിൽ നഷ്ടപ്പെടുത്തിയിരുന്ന ശനി തൊഴിൽ സ്ഥാനത്തേക്ക് വ്യാഴത്തിൻ്റെ കൂടെ ദൃഷ്ടി വന്നതിനാൽ ദോഷങ്ങളകന്ന് സേവന രംഗത്തുമായി ബന്ധപ്പെട്ടും ഒക്കെ ജോലി ചെയ്യുന്നവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതിനോ ചെയ്തുകൊണ്ടിരുന്ന ജോലിക്ക് ഒരു പ്രൊമോഷൻ കിട്ടുന്നതിനോ ശമ്പള വർധനവ് കിട്ടുന്നതിനും സൂചനയുണ്ട്. അത് ഗവൺമെൻറ് ജോലി ആയാലും പ്രൈവറ്റ് ജോലി ആയാലും അത് ബാധകമാണ്. വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിൽ വിദ്യാകാര്യങ്ങളിൽ ശ്രദ്ധിക്കുവാനും വിജയിക്കുവാനും സാധിക്കുന്ന കാലം. പ്രത്യേകിച്ച് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസമൊക്കെ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് വിജയങ്ങൾ സൂചകമാണ്. ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ, പഠിക്കുന്നവർ ധാരാളം ആൾക്കാരുണ്ട് ഉപരി. അതുപോലെ തന്നെ ചില ടെസ്റ്റുകൾക്കായിട്ട് പഠിക്കുന്നവർ, അവർക്കൊക്കെ ആ ടെസ്റ്റുകൾ പാസ്സാകുന്നതിനും നല്ല ദൈവാധീനമുള്ള ഒരു വർഷമാണ് ഇനി വരുന്നത്. ജന്മത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കുംഭൻ രാശിയിൽ ഈ ശനി ഇനി അവിടെ തന്നെ സ്ഥിതി ചെയ്യുന്നത് 2025 മാർച്ച് മാസം 30-ാം തീയതി വരെയാണ്. അതുവരെ ജന്മത്തിൽ ശനി ഉള്ളതിനാൽ അതീവ ജാഗ്രതയും ശ്രദ്ധയും ഓരോ കാര്യത്തിനും ഈ കുംഭൻ രാശിക്കാരായ നക്ഷത്രക്കാർ പാലിക്കണം. അത് അവരവരാൽ കഴിയാവുന്ന രീതിയിൽ ശനിപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുക. ഓരോ നാട്ടിലെ അനുസരിച്ച് വിദൂരദേശങ്ങളിലൊക്കെ വിളിക്കാറുണ്ട് ആൾക്കാർ ജാതകം നോക്കുന്നതിനുമൊക്കെ. അപ്പം അവരവരുടെ നാട്ടിൽ ഉള്ള ക്ഷേത്രത്തിൽ ശനിപ്രീതികരമായ കാര്യങ്ങൾ ധാരാളമുണ്ട്. ശാസ്താവിന് നീരാഞ്ജനം കഴിക്കുക, ഗണപതി ഹോമം വഴിപാട് കഴിക്കുക, മഹാദേവന് പ്രത്യേകം വഴിപാടുകൾ കഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ കൂടുതൽ ദോഷങ്ങൾ ഒന്നും വരാതെ സർവ ഐശ്വര്യങ്ങളിലേക്ക് ശനി നമ്മളെ നയിക്കുന്നതാണ്. കൂടാതെ വ്യാഴത്തിൻ്റെ അനുഗ്രഹം, ദൈവാധീനമാണല്ലോ ഏറ്റവും പ്രധാനം. വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതുമൊക്കെ കൂടുതൽ ശ്രേയസ്കരമാണ്.